ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പാവയ്ക്ക പുളി ഒഴിച്ച് വെച്ചിട്ടുള്ളൊരു കറിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ നമുക്ക് പാവയ്ക്ക കട്ട് ചെയ്തെടുക്കാം. പാവയ്ക്ക നമ്മൾ നല്ലോണം കനം കുറച്ച് കട്ട് ചെയ്തെടുത്തു. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് തിരുമ്പി വയ്ക്കാം. അപ്പോൾ അതിലത്തെ അഴുക്കും പോയി കിട്ടും, കുറച്ച് കയ്പ്പും കുറഞ്ഞു കിട്ടും. അപ്പോൾ അത് നമുക്ക് കുറച്ച് നേരം ഉപ്പിട്ട് തിരുമ്പി വയ്ക്കാം. പാവയ്ക്ക നന്നായിട്ട് ഉപ്പിട്ട് മിക്സ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് പാവയ്ക്കയിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം. അതിനായി കുറച്ച് തേങ്ങ നമുക്ക് വറുത്തെടുക്കാം. ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ എണ്ണയൊഴിച്ച് അതിലേക്ക് കുറച്ച് തേങ്ങയിട്ട് നല്ലോണം ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വറുത്തെടുക്കുക. തേങ്ങ നല്ല ഗോൾഡൻ ബ്രൗൺ ആയി തുടങ്ങി. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് ഇത് ചൂടാറാനായിട്ട് വെക്കാം. ഉപ്പ് തിരുമ്പി വെച്ച പാവക്ക നമ്മൾ വാഷ് ചെയ്തെടുത്തു. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് തിരുമ്പി വയ്ക്കാം. അപ്പോൾ ഉപ്പും മഞ്ഞളും മുളക് പൊടിയും കൂടി നമ്മൾ നന്നായിട്ട് അത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അതിനിരിക്കട്ടെ. അത് കഴിയുമ്പോൾ നമുക്കത് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. തേങ്ങ വറുത്ത് വെച്ച് ചൂടാറി നമുക്കത് അരച്ചെടുക്കാം. തേങ്ങ നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തു. ഇനി നമുക്ക് പാവയ്ക്ക വറുത്ത് കോരാം. പാൻ ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് പാവയ്ക്ക നമുക്കതിലേക്കിടാം. കുറേ എണ്ണ ഒഴിച്ച് നല്ല ഡീപ്പ് ഫ്രൈ ആക്കി എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് പാവയ്ക്ക വാട്ടിയെടുക്കുക വേണ്ടു. അപ്പോൾ നല്ലോണം മൊരിയൊന്നും വേണ്ട, ചെറുതായിട്ട് വാട്ടിയെടുക്കുക വേണ്ടു. പാവയ്ക്ക വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് കോരി മാറ്റാം. പാവയ്ക്ക നമ്മൾ നന്നായിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അതിൻ്റെ കുറേ കയ്പ്പൊക്കെ കുറയും. ഇനി നമുക്കതിലേക്കൊരു മസാല തയ്യാറാക്കാം. മസാല തയ്യാറാക്കാനായിട്ട് ഒരു സവോള, മൂന്നാല് തണ്ട് കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം പുളി വെള്ളത്തിലിട്ടത്. ഇനി അതിലും നമ്മൾ പുളി പിഴിഞ്ഞ് ചേർക്കും. അപ്പോൾ കയ്പ്പക്കായുടെ കയ്പ്പ് ഒന്നും കൂടിയും കുറഞ്ഞു കിട്ടും. പാവയ്ക്ക വാട്ടിയ അതേ പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാള വാടി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം, അര ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. പൊടികളെല്ലാം കൂടി നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. പൊടികൾ മൂത്ത് വന്നു. നമുക്കിതിലേക്ക് തേങ്ങയുടെ അരപ്പ് ചേർക്കാം. തേങ്ങയുടെ അരപ്പ് ചേർത്തു. ഇനി ഇതിലേക്ക് നമുക്ക് പുളി പിഴിഞ്ഞ് ചേർക്കാം. തേങ്ങ അരച്ച് ചേർത്തതിൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇതിലോട്ട് ചേർത്തത്. പുളി പിഴിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർക്കാം.
ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് ഉപ്പൊക്കെ പാകമാണോ നോക്കിയിട്ട് ഇറക്കാം. പാവയ്ക്ക വാട്ടിയതായ കാരണം ഇതധികം വേവാനൊന്നുമില്ല. പാവയ്ക്ക കറി റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കി ഇനി നമുക്കിതിങ്ങനെ ഇറക്കാം. ഇതധികം ലൂസായിട്ടുള്ള കറിയല്ല, ചെറിയൊരു കട്ടിയായിട്ടുള്ള കറിയാണ്. ഇനി ഇതിൽ ഉപ്പും പുളിയും കയ്പ്പും എല്ലാം കൂടി പാകമാകാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് പഞ്ചസാര ഇടാം. ഒരു നുള്ള് പഞ്ചസാര ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഇറക്കാം. അപ്പോൾ എല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്തു. ഇനി നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. സെർവിങ് ബൗളിലേക്ക് നമ്മൾ മാറ്റി. ഇതങ്ങനെ അധികം കയ്പ്പൊന്നുള്ളൊരു കറിയല്ല. പാവയ്ക്കാണെന്ന് വെച്ചാലും പുളിയൊക്കെ ചേരുന്ന കാരണം നല്ല ടേസ്റ്റിയാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. എല്ലാവർക്കും ബായ്.